കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ഭിന്നശേഷിക്കാരനായ 74 വയസ്സുകാരൻ ജോസഫ് ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ് വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു രക്തസാക്ഷിയെ കിട്ടിയ രീതിയിൽ BJPയും കോൺഗ്രസും സംയുക്തമായി ആഘോഷം ആരംഭിച്ചത്. ഒരു മരണം അത് വീണ് കിട്ടിയാലുടനെ രാഷ്ട്രീയ ആയുധമാണ്. നിർദാക്ഷിണ്യം വസ്തുതയുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ മരണത്തെ ഉപയോഗപ്പെടുത്തി സർക്കാരിനെതിരെ വ്യാജ ആരോപണങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഒരു പതിവ് രീതിയായി മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഭിന്നശേഷിക്കാരനായിട്ടുള്ള ജോസഫിന്റെ ആത്മഹത്യക്ക് കാരണം ക്ഷേമ പെൻഷൻ മുടങ്ങിയതാണ് എന്നുള്ള കുപ്രചരണം തുടങ്ങിയത്. ആ കുപ്രചരണത്തിന് മുൻപന്തിയിൽ നിന്നത് ഉള്ളിസുരയാണ്. ദേ ഇങ്ങനെ.
ജോസഫിന്റെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Pinarayi Vijayan പാവങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന ആളായി മാറിയെന്നും K Surendran പറഞ്ഞു.
ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറിയിരിക്കുകയാണ്. സർക്കാരിന് ദൂർത്തടിക്കാൻ കാശുണ്ട്, കൊള്ളയടിക്കാൻ കാശുണ്ട്, പക്ഷെ പാവപ്പെട്ടവന് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്നുള്ളതാണ് ജോസഫിന്റെ മരണം തെളിയിക്കുന്നത്. ശരിയായ അന്വേഷണം വേണം ഈ മരണത്തെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെ അവസാനത്തെ പിന്നെ ആത്മഹത്യാക്കുറിപ്പിൽ എന്താണുള്ളത്? ആളുകൾക്ക് സംശയമുണ്ട്. ചില ആളുകളെ അദ്ദേഹം സമീപിച്ചിരുന്നെന്നും അദ്ദേഹത്തോട് വളരെ മോശമായിട്ടാണ് അവിടെ പെരുമാറ്റം ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മരണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ മറച്ചു വെക്കാൻ എന്തിനാണ് ഇത്ര ധൃതി? പഞ്ചായത്ത് പ്രസിഡന്റ് എന്തിനാണ് അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്? അപ്പോൾ അതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിനകത്ത് ഇവിടെ എന്ത് കാര്യം നടന്നാലും പാർട്ടിക്കാർ പറയുന്നതേ നടക്കുള്ളൂ എന്നുള്ള ഒരു നില നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത്.
എന്നാൽ ഈ കുപ്രചരണങ്ങൾ തുടരുന്നതിനിടയിലാണ് ഭിന്നശേഷി പെൻഷൻ മുടങ്ങി എന്നുള്ള വ്യാജ പ്രചരണത്തെ പൊളിക്കുന്ന തെളിവ് പുറത്തു വന്നത്. എങ്ങനെയെന്നല്ലേ? ദേ ഡിസംബർ 30-ന് ഭിന്നശേഷി പെൻഷൻ, അതായത് ജോസഫ് എന്ന 74-കാരനുള്ള ഭിന്നശേഷി പെൻഷനും ഒപ്പം മകളുടെ പെൻഷനും 3200 രൂപ വെച്ച് 6400 രൂപ അദ്ദേഹം ഒപ്പിട്ട് കൈപ്പറ്റുന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്യാജ പ്രചരണങ്ങളെ അപ്പാടെ പൊളിക്കുന്ന ആ ദൃശ്യം ഒരു വസ്തുത ഈ സമൂഹത്തിനോട് തുറന്നു പറയുകയാണ്.
സാരമില്ല, പിന്നെ കഴിയാന്നുള്ള.
ഒരു ഒപ്പിട്. ഇതാ.
ബീജ പോയി. ഏഴാമത്തെ ഡോക്ടറെ ഇപ്പൊ കാണിച്ച ശ്വാസം മുട്ടൻ കുഞ്ഞുമോൻ പോയി.
എവിടെയാ കാണിച്ചേ?
ബീജ 2 മാസം കൊണ്ട് മോൻ ഒരു മാസമേ ഉള്ളൂ.
പോകും.
അല്ല, വാർത്തല
ഇതാ 2 മാസത്തെ, 2 മാസത്തെ. ഇതാ ഒന്നുകൂടെ.
ശനിയാഴ്ച കൊച്ചിൻ്റെ ചോദിക്കണം. ഒരു 5000 രൂപ കൊണ്ട് കൊടുത്തു.
ഇതെല്ലാം കൂടെ 10,000 രൂപ. ഒരു മാസമായിട്ട് 5 വയസ്സ് 10 മാസമായി.
ഇത് വെക്കും ഇവിടെ.
എൻ്റെ കൊച്ചിനെ തിന്നിട്ടൊരു സുഖമില്ലാത്തൊരു കൊച്ചുണ്ടേ,
ഉം.
10-16 വയസ്സേ ഉള്ളൂ.
ഉം.
ഏതവനെ പിടിക്കുക അടിക്കുക കൈ കിട്ടിയാൽ നമ്മൾ അടുത്തൂടെ കടന്നു പോകുമ്പോൾ നോക്കി ഇങ്ങനെ ഇട്ട കസേരയില്
ഉം. ഉം. ഉം.
4 കസേരയിലായിരിക്കുന്നു.
ആ.
കടന്നു പോകുമ്പോൾ ചാടി ഇങ്ങ് പിടിക്കും.
ഉം.
പിന്നെ എന്ത് ചെയ്താ പിടിക്കല്ല, അടിക്കുക കാടിക്കുക ഇടിക്കുക. ഇന്നാലൊരിക്കൽ എന്നെ ഒന്ന് പിടിച്ചായിരുന്നു.
ഉം.
അപ്പൊ എന്നെ പെട്ടെന്ന് പിടിപ്പിച്ചോടങ്ങി. ഞാൻ ചെന്നപ്പോ എന്നെ സിസ്റ്റർ പറഞ്ഞു, അടുത്തോട് പോയക്കല്ലേ ചിലപ്പോ കൊന്നു കളയുന്നു. അവൻ നമ്മളെയും രക്ഷപ്പെട്ടല്ലോ.
6,400 ഉണ്ട് കേട്ടോ. 400. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. 1000.
നീ എന്നെ ഞാൻ കണ്ടുപിടിക്കും.
അല്ല അല്ല, 2000,
അവൻ അങ്ങനത്തെ കണക്കൊന്നും എനിക്കില്ല കേട്ടോ.
3000, 4000, 5, 6. ഓക്കെ, ഞാൻ പോട്ടെ.
ഓ, ചായ എടുക്കണോ?
ഒന്നും വേണ്ട.
വസ്തുത ഇതാണെന്നിരിക്കെ ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്ന രീതിയിൽ ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തി മറ്റെന്തോ വിഷയം കൊണ്ട് ആത്മഹത്യ ചെയ്തതാകാം എന്ന സംശയം നിലനിൽക്കെ വീണ് കിട്ടിയ ആയുധം അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിലും ഒരു ഡെഡ് ബോഡി ആയിരുന്നാലും ആ ഡെഡ് ബോഡി നമുക്ക് ഒരു വലിയ രാഷ്ട്രീയ ആയുധമാണ്. ആ ഡെഡ് ബോഡിയെ മുൻനിർത്തി നമുക്ക് രാഷ്ട്രീയ വേട്ട നടത്തിക്കളയാമെന്ന് ചിന്തിക്കുന്ന വെറും നീചന്മാരാണ് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് കോൺഗ്രസിലും BJPയിലുമുള്ളതെന്ന് ഈ ഒരു ദൃശ്യം തെളിയിക്കുന്നുണ്ട്. അർഹതപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തിച്ചതിന് ശേഷവും ആ ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി തൻ്റെ ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മറ്റെന്തോ കാരണങ്ങൾ കൊണ്ട് ചെയ്ത ആ ഒരു ആത്മഹത്യയെ നമുക്ക് ഒന്ന് കച്ചവടമാക്കിയാൽ, നമുക്കൊന്ന് മികച്ചൊരു ഉൽപ്പന്നമാക്കി വിറ്റഴിച്ചാൽ വല്ല രാഷ്ട്രീയ നേട്ടവും നേടിയെടുക്കാനായാലോ?
എന്തൊരു ദുരന്തങ്ങളാണിത്! ഈ ഒരു ദൃശ്യം പുറത്തു വന്നില്ലെങ്കിൽ ജനങ്ങൾ ഈ ഒരു തെറ്റിദ്ധാരണയിൽ ചിലപ്പോൾ വീണു പോയേനെ. പക്ഷേ സത്യം അങ്ങനെ മറച്ചു വയ്ക്കാനാകില്ലല്ലോ. ശരിയാണ്, സർക്കാരിൻ്റെ ഭാഗത്ത് ചില കാര്യങ്ങളിൽ പെൻഷൻ ഉൾപ്പെടെ കൊടുക്കുന്നതിൽ ചില കാലതാമസമുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടതുണ്ടായി എന്നുള്ള ചർച്ചകൾ സജീവമാകവേ വസ്തുത മറച്ചു വയ്ക്കാൻ ഇത്തരം ചില സംഭവങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വ്യാപകമായ പ്രചരണമാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്. കണ്ട് തിരിച്ചറിയുക, ജോസഫ് എന്ന വ്യക്തി അദ്ദേഹം ഭിന്നശേഷിക്കാരനാണ് എന്ന പരിഗണന പോലും കൊടുക്കാതെ ഇങ്ങനെ വിറ്റഴിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നരാധമന്മാരെ തിരിച്ചറിയണം.